ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരാമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വളരെ വിലക്കുറവിൽ ഒരു റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ keralassery പഞ്ചായത്തിലാണ് ഈ റബ്ബർ തോട്ടം വിൽക്കാനുള്ളത്. ഇതിൽ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിലേക്ക് വണ്ടികളെല്ലാം വരുന്ന വഴിയുള്ളതാണ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് നൂറ്റി തൊണ്ണൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. അത് ഒമ്പതാം വർഷമാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് കഴിഞ്ഞ് മറു സൈഡ് പകുതിയാണ് എത്തിയിട്ടുള്ളത്. ഇതിലെ റബ്ബർ മരങ്ങൾ മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് പത്തൊമ്പത് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും കരഭൂമി തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് പാറകളൊന്നുമില്ല, നല്ല മണ്ണ് തന്നെയാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഈ തോട്ടം വലിയ ചെരുവൊന്നുമില്ലാതെ ചെറിയൊരു ചെരുവ് മാത്രമാണുള്ളത്. എങ്കിലും എൺപത് ശതമാനവും ഇത് നിരപ്പ് തന്നെയാണ്. ഈ സ്ഥലം എല്ലാവിധ പർപ്പസിനും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു തോട്ടമായി നിലനിർത്തുകയോ അതല്ലെങ്കിൽ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണിത്. നിങ്ങൾക്കിത് ആട് ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു നൂറ് മീറ്റർ പരിധിയിലൊന്നും വീടുകളൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കിണറോ അല്ലെങ്കിൽ ബോർവെല്ലോ അടിക്കുകയാണെങ്കിൽ ഇതിൽ വെള്ളം കിട്ടുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത തോട്ടത്തിലെല്ലാം കിണറുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്.
ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുള്ള ഈ ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് റബ്ബർ തോട്ടം, ഇതിന് സെൻറ്റിന് വെറും ഇരുപത്തിമൂന്നായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇതിന് വളരെ ചെറിയ വില മാത്രമാണ് ഓണർ പറയുന്നുള്ളൂ. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.